കർത്താവിൽ ആശ്രയിക്കുന്നവൻ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളും. സിയോൻ പർവ്വതം പോലെയാണവനെന്ന് 125-ാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യത്തിൽ ഓർമ്മിപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, പുതിയ പ്രഭാതത്തിൽ അചഞ്ചലമായി നിലനിന്നുകൊണ്ടങ്ങിൽ ആനന്ദം കണ്ടെത്തുവാനും അങ്ങ് നൽകുന്ന എല്ലാ കൃപകളും സ്വീകരിക്കുവാനും ഞങ്ങളെ ഈ പ്രഭാതത്തിൽ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ സ്നേഹവും കരുതലും നഷ്ടപ്പെടുത്താതിരിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ വഴികളിലൂടെ ഞങ്ങളെ നയിക്കണമേ. അങ്ങയുടെ സാന്നിധ്യവും സാമീപ്യവും ഓരോ നിമിഷവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ കണ്ടുമുട്ടുന്നവരിൽ അങ്ങേ സ്നേഹം പകർന്നു കൊടുക്കുവാൻ, നീ ഞങ്ങളിൽ വസിക്കുന്നുവെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകുവാൻ തക്കവിധം ഞങ്ങളുടെ ഓരോ വാക്കുകളും പ്രവൃത്തികളെയും ചിന്തകളെയും അങ്ങ് സാക്ഷ്യപ്പെടുത്തണം. അങ്ങേ സാക്ഷ്യപ്പെടുത്തുന്നതായിരിക്കുവാൻ കൃപ നൽകണമേ. കാരുണ്യവാനായ കർത്താവെ, ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളെ കാത്തുകൊള്ളണമേ. നിന്റെ വഴികളിലൂടെ ഞങ്ങൾ ചരിക്കുവാൻ ആവശ്യമുള്ള എല്ലാ കൃപകളും ഞങ്ങൾക്കിന്ന് നൽകുവാൻ തക്കവിധം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ദൂതന്മാരെ ഞങ്ങൾക്ക് കാവലിനായക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും അങ്ങയുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുവാൻ കൃപ നൽകണമേ. പ്രകൃതിക്ഷോഭങ്ങളും അപകടങ്ങളും ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങേ തിരുമുമ്പിൽ ഈ ദിവസത്തിന്റെ സമാപനം കാണുവാൻ കൃപ നൽകുന്നുവെങ്കിൽ അങ്ങേ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.